ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1 മുതലുള്ളതായ വാക്യങ്ങൾ. സക്കരിയാവിനോടുള്ള അറിയിപ്പാണ് അവിടെ നമ്മൾ വായിക്കുന്നതായ വേദഭാഗം. സക്കരിയാവും എലിസബത്തും ദൈവത്തിൻ്റെ സകല കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുന്നവരും ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുന്നവരുമായിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖമുണ്ടായിരുന്നു, തലമുറയില്ല എന്നുള്ളതായ ദുഃഖം. ആ ദുഃഖത്തിന് വേണ്ടി അവർ നാളുതോറും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ കൂറിൻ്റെ ക്രമപ്രകാരം ധൂപം കാട്ടുവാൻ സക്കരിയാവിന് നറുക്കു വീണു. നറുക്കു വീണ സാഹചര്യത്തിൽ ബലിയർപ്പിക്കുവാൻ ബലിവേദിയിൽ നിന്നപ്പോൾ ദൂതൻ സക്കരിയാവിനോട് പറയുന്നതായ അറിയിപ്പാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നുള്ളത്. നാളുകളായി സക്കരിയാവും എലിസബത്തും പ്രാർത്ഥിക്കുകയായിരുന്നു ഒരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ ലഭിക്കണമെന്നുള്ളത്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു എന്നുള്ളതാണ്. പ്രാർത്ഥന ഉത്തരം നൽകുന്നതാണ്. വൈകിയതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതിരിക്കുന്നില്ല എന്നുള്ളതാണ്. വൈകിയതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതിരിക്കുന്നില്ല എന്നുള്ളതാണ്. സക്കരിയാവിൻ്റെയും എലിസബത്തിൻ്റെയും ജീവിതത്തിൽ വളരെ വൈകിയെങ്കിലും അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു. എന്നാൽ സക്കരിയാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ വീഴ്ച എന്താണെന്ന് ചോദിച്ചാൽ, ഇത് വിശ്വസിക്കുന്നതിൽ സക്കരിയാവ് പരാജിതനായി തീർന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കുന്നതിൽ പരാജിതനായി, ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളതായ ചിന്ത സക്കരിയാവിനെ ഭരിച്ചു എന്നുള്ളതാണ്. നാം ഓർക്കണം, ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുമ്പോഴാണ് അനുഗ്രഹമുണ്ടാകുന്നത്. ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കാൻ സാധിക്കാതെ പോയ സക്കരിയാവിൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നത് വരെയും സംസാരശേഷി നഷ്ടപ്പെട്ടതായ വ്യക്തിയായിട്ട് സക്കരിയാവ് തീരുകയാണ് ചെയ്യുന്നത്. ഓർക്കുക, ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അതനുസരിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുക എന്നുള്ളതാണ്.
ദൈവം നമ്മുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ലോകം പറയും സാധിക്കത്തില്ല, ദൈവം പറയും സാധിക്കുമെന്ന്. ലോകത്തിൻ്റെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഇത് അസാധ്യമാണ്, ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് കണ്ടാൽ ഇത് സാധ്യമാണ് എന്നുള്ളതാണ്. നമ്മുടെ സക്കറിയാവിൻ്റെ എലിസബത്തിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചതായ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ മതിയായ ദൈവമാണ്. വിശ്വസിച്ചേറ്റെടുക്കുക, ദൈവം അത്ഭുതം ചെയ്യും. തലമുറയില്ലാതെ വിഷമിക്കുന്നതായ വ്യക്തിയായിരിക്കാം ഇന്ന് ഈ വചനം കേൾക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം മതിയായ ദൈവമാണെന്ന് വിശ്വസിക്കണം. നാളുകളായി പ്രാർത്ഥിക്കുകയാണ് ഒരു കുഞ്ഞിന് വേണ്ടി, വർഷങ്ങളായി ഇതുവരെയും ഒരു കുഞ്ഞിനെ ലഭിച്ചില്ല എന്നുള്ളതായ ദുഃഖത്തിലാണെങ്കിൽ ദൈവം പറയുന്നു, ദൈവവചനം പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നുള്ളത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.